അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അഗ്നിദേവൻ തലയാട്ടിക്കൊണ്ട് മെല്ലെ രുദ്രന്റെ അടുത്ത് വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് രുദ്രന്റെ കവിളിൽ അടിയാൾ ആഞ്ഞേലി. ഞെട്ടലോടെ എല്ലാവരും നോക്കി. ഒരു നിമിഷം പഞ്ചഭൂതങ്ങളും നിശ്ചലമായി. രുദ്രൻ കവിളിൽ തുടക്കൊണ്ട് എല്ലാവരും നോക്കി. രുദ്രനെ എല്ലാവരും ഭയത്തോടെ നോക്കി. നാണമില്ലേ കേവലം അടിയാളുടെ കയ്യിൽ നിന്ന് അടിമടിക്കാൻ the great രുദ്രദേവനെ? അഗ്നിദേവ് ചിരിയോടെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു. രുദ്രൻ ആ അടിയാളെ കൂർത്ത നോട്ടം നോക്കിക്കൊണ്ട് കാറിൻ്റെ അടുത്ത് പോയി. ഇന്നിവിടെ കൊല നടക്കുന്നു. എല്ലാവരും പേടിയോടെ പിറുപിറുത്തു. രുദ്രൻ എന്തോ കാറിൽ നിന്നെടുത്തോണ്ട് അടിയാളിൻ്റെ അടുത്ത് വന്നു. അവൻ പേടിയോടെ രുദ്രനെ നോക്കി. അഗ്നിദേവ് ഒന്നും മനസ്സിലാതെ രുദ്രന്റെ കയ്യിൽ നോക്കി. രുദ്രൻ കുറച്ച് പണമെടുത്ത് അടിയാളിൻ്റെ മുന്നിൽ നീട്ടി. എല്ലാവരും അമ്പരപ്പോടെ രുദ്രനെ നോക്കി. മോനെ രുദ്ര, അടിച്ചവൻ്റെ കൈനെ വെട്ടിയെടുക്ക്, ഈശ്വരി ദേഷ്യത്തിൽ പറഞ്ഞു. രുദ്രൻ ചിരിയോടെ ഈശ്വരിയെ നോക്കിക്കൊണ്ട് കണ്ണിറക്കി കാണിച്ചു. ദാ പുന്നാര മോനെ, നിനക്ക് 2 ചാൻസ് ഞാൻ തരാം. ഒന്ന്, എന്നെ അടിച്ച ഈ കൈ ഞാൻ എടുക്കും. 2, എല്ലാവരുടെ മുന്നിൽ വെച്ച് നീ നിന്റെ യജമാനെ തല്ലണം. അതിന് കൂലിയായിട്ട് 2 ലക്ഷം ഞാൻ തരും. എന്താണ് വേണ്ടതെന്ന് നീ അങ്ങ് തീരുമാനിക്കേ. ഷർട്ട് മടക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. എല്ലാവരും ഞെട്ടലോടെ ഒന്നും മിണ്ടാതെ നിന്നു. അടിയാൾ പേടിയോടെ അഗ്നിദേവിനെ നോക്കി. ക്ലോക്ക് സൂചിയുടെ ടിക് ടിക് ശബ്ദം അവന്റെ കാതിൽ മുഴങ്ങി. രുദ്രൻ വാളിനെ കയ്യിലെടുത്ത് മീശ പിരിച്ചുകൊണ്ട് അടിയാളിന്റെ അടുത്ത് വന്നു. എല്ലാവരും പേടിയോടെ നോക്കി. രുദ്ര, പുരുഷോത്തമൻ പേടിയോടെ വിളിച്ചു. രുദ്രൻ അതൊന്നും കേൾക്കാതെ അവന്റെ മുന്നിൽ വന്നു. നിന്റെ സമയം കഴിഞ്ഞു. എന്താണ് നീ തീരുമാനിച്ചത്? പണമോ കയ്യോ? വാളിനെ നോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. അടിയാൾ പേടിയോടെ അഗ്നിദേവനെ നോക്കി. അഗ്നിയുടെ നോട്ടം കൊണ്ട് ഭയന്ന് രുദ്രനെ അടിയാൾ നോക്കി. രുദ്രൻ വാളിൽ നിന്ന് കൈയെടുക്കാതെ നോക്കിയിരുന്നു. എനിക്ക് പണം മതി, ഞാൻ തല്ലാം, അടിയാൾ പറഞ്ഞതും രുദ്രൻ കറങ്ങിപ്പോയി കസേരയിലിരുന്നു. കാലിന്റെ മുകളിൽ കാലുവിട്ട് പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ചു. തല്ലടാ ആ പന്ന കാ മോനെ, വാളിനെ അഗ്നിയുടെ നേർക്ക് ചൂണ്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. വേറെ വഴിയില്ലാതെ അടിയാൾ അഗ്നിയെ തല്ലാൻ പോയി. ഏയ്, കൈകൊണ്ടല്ല, നിന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പുകൊണ്ടാണ് തല്ലേണ്ടത്, രുദ്രൻ കൽപ്പിച്ചു. രുദ്ര, നിന്റെ ഈ അഹങ്കാരം അത്ര നല്ലതല്ല, അഗ്നിദേവ് ദേഷ്യത്തിൽ ഗർജിച്ചു.
പന്ന പുന്നാര മോനെ, എന്റെ നേർക്ക് വന്നത് നീ, എന്നെ നാണം കടത്താൻ നോക്കിയത് നീ, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വരുന്നോ പന്ന മോനെ? രുദ്രൻ എഴുന്നേറ്റ് വാളിനെ അഗ്നിയുടെ കണ്ണിന്റെ നേർക്ക് ചൂണ്ടിക്കൊണ്ടു പറഞ്ഞു. എല്ലാവരും പേടിയോടെ വായിൽ കൈവച്ചു. അഗ്നിയുടെ കണ്ണിൽ ഭയത്തിന്റെ തിളക്കം രുദ്രൻ കണ്ടു. തല്ലടാ ഇവനെ, രുദ്രൻ അലറി. അപ്പോഴും അഗ്നിദേവന്റെ കണ്ണിന്റെ നേർക്ക് വാളിന്റെ മുന്നിലുണ്ടായിരുന്നു. അടിയാൾ പേടിയോടെ കാലിൽ കിടന്ന ചെരുപ്പിനെടുത്ത് അഗ്നിയുടെ കവിളിൽ മാറിമാറിയടിച്ചു. രുദ്രൻ ചിരിയോടെ വാളിനെടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് അഗ്നിദേവന്റെ ഷർട്ടിൽ പിടിച്ചു. രുദ്രനെ തളയ്ക്കാൻ ആ മഹാദേവന് പോലും പറ്റില്ല, പിന്നെയല്ലയോ കത്തിജ്വലിക്കുന്ന ഈ അഗ്നിക്ക്. ഇതിലും വലിയ നാണക്കേട് നിനക്കിനി ഉണ്ടാകാനും പോകുന്നില്ല. എന്നാ ശരി, ഞാനങ്ങോട്ട്. ചിരിയോടെ അഗ്നിയുടെ ഷർട്ടിനെ നേരെയായിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. നാട്ടുകാർ അഗ്നിദേവനെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്നു. രുദ്രൻ അടിയാളിന് കയ്യിൽ പൈസ കൊടുത്തോണ്ട് പോയി. ഈശ്വരിയും പുരുഷോത്തമനും ഒന്നും മിണ്ടാതെ രുദ്രന്റെ കൂടെ പോയി. ഇവന് നാണമല്ലേ രുദ്രനോട് ഏറ്റുമുട്ടാൻ? ഒരാൾ പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. അഗ്നിദേവ് അവമാനത്താൽ അവിടെ നിന്ന് പോയി. ഓ പിന്നെ രുദ്രൻ വലിയ ഇവനല്ലയോ, പെണ്ണ് പിടിച്ച് നടക്കുന്ന കോഴി, ഒരു യുവാവ് പറഞ്ഞു. എൻ്റെ കൊച്ചേ, ഇതൊന്നും അവൻ്റെ മുന്നിലൊന്നും വിളമ്പല്ലേ, നിന്റെ നാവ് കാണില്ല, പേടിയോടെ അയാൾ പറഞ്ഞു. എന്താണ് ഇവർ തമ്മിൽ പ്രശ്നം? ആ യുവാവ് അറിയാതെ ചോദിച്ചു. അതൊന്നും അറിയില്ല, കാലാകാലം കൊണ്ടു നടക്കുന്ന ഒരു പക, അത് മക്കളിൽ പടർന്നു കയറി. പണ്ട് പറഞ്ഞു കേട്ട അറിവുണ്ട്, രാജവർമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു നരസിംഹൻ. ആ കാലത്ത് രാജാക്കന്മാർക്ക് മാത്രമേ ആഡംബര കല്യാണം നടത്താൻ അനുവാദമുള്ളൂ. അല്ലാത്തവർ അമ്പലത്തിൽ വെച്ച് മാത്രം മിന്നിട്ട് നടത്തുക എന്നതാണ് കൽപ്പന. പക്ഷെ നരസിംഹന് ആഡംബര കല്യാണം നടത്താൻ അനുവാദം കിട്ടി. അഗ്നിദേവന്റെ പിൻഗാമികളുടെ മോളെയാണ് നരസിംഹൻ വേളി ചാർത്തിയത്. രണ്ടു കുടുംബവും വലിയ സൗഹൃദത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ സമയം നരസിംഹന്റെ ഭാര്യയുടെ സഹോദരന് കല്യാണാലോചന വന്നു. നരസിംഹന് നടത്തിയതുപോലെ ആഡംബര കല്യാണം നടത്താൻ തീരുമാനിച്ചു. നരസിംഹൻ അതിന് തടസ്സം നിന്നു. രാജാവിന്റെ അനുവാദമില്ലാതെ ഇതൊരിക്കലും നടക്കില്ല, നടത്താൻ വിടില്ല എന്ന വാശിയിൽ നരസിംഹൻ. അവസാനം രാജാവിന്റെ അനുവാദത്തിനായി സഹോദരനും നരസിംഹനും രാജാവിന്റെ മുന്നിൽ പോയി നിന്നു. നരസിംഹൻ എൻ്റെ സഹോദരനാണ്, ഞാൻ കനിഞ്ഞു കൊടുത്ത സമ്മാനമാണ്. അവന് മാത്രം കൊടുത്ത അനുവാദം വഴിയെ പോകുന്നവർക്ക് കൊടുക്കാനായില്ലെന്ന് രാജാവ് തീർത്തു പറഞ്ഞു. ഭാര്യ സഹോദരൻ തനിക്ക് വേണ്ടി സംസാരിക്കാൻ നരസിംഹനോട് പറഞ്ഞു. രാജാവിന്റെ വാക്കാണ് അവസാനത്തെ വാക്കെന്ന് നരസിംഹൻ തറപ്പിച്ചു പറഞ്ഞു. സഹോദരൻ വേറെ വഴിയില്ലാതെ പോയി. പക്ഷെ രാജാവ് പറഞ്ഞത് കേൾക്കാതെ ആഡംബര കല്യാണം അതിഗാംഭീര്യത്തോടെ നടത്തി. ഇതറിയുന്ന രാജാവ് ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി. കല്യാണം കഴിഞ്ഞ രണ്ടാം ദിവസം സഹോദരനെ തടവിലാക്കുവാൻ രാജാവ് കൽപ്പിച്ചു.
എല്ലാവരുടെ മുന്നിലും അയാളെ നിർത്തി. നരസിംഹൻ കൈയൊഴിഞ്ഞു. രാജാവ് എന്തു പറഞ്ഞാൽ അനുസരിക്കും എന്ന് വാക്കുകൊടുത്തു. അപ്രകാരം ഭാര്യയുടെ സഹോദരനെ കൊല്ലുവാൻ വിധിച്ചു. അവിടം തൊട്ട് രണ്ട് കുടുംബവും തമ്മിൽ പക വളരാൻ തുടങ്ങി. നരസിംഹന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് പോകാൻ പോയതും ഭാര്യ തന്റെ പ്രാണനോടുള്ള സ്നേഹം കാരണം തന്റെ കുടുംബത്തിനെ മറന്ന് നല്ലൊരു ഭാര്യയായി. ആ സഹോദരന്റെ ഏറ്റവും ഇളയ തലമുറയുടെ വംശമാണ് ഈ അഗ്നിദേവ്. കാലങ്ങൾ മാറി, തമ്മിലടിച്ചവർ മാഞ്ഞു, രാജഭരണവും മാറി. പക്ഷേ ഈ രണ്ട് കുടുംബത്തിന്റെ ശത്രുത മാത്രം മാറാതെ ഇന്നും നിലനിൽക്കുന്നു. അയാൾ പറഞ്ഞു നിർത്തി. ഈ ചെറിയ കാര്യത്തിനാണോ ഇത്ര പക? കടവുളി. അപ്പോൾ ആ കൈ എങ്ങനെ? ആ യുവാവ് പിന്നെ സംശയത്തോട് ചോദിച്ചു. രുദ്രൻ അവന്റെ 7-ാം വയസ്സിൽ തന്റെ അമ്മയെ ബലി കൊടുത്തു. അതിന് കാരണമായത് അഗ്നിദേവാണ്. അപ്പോൾ രുദ്രന്റെ ഉള്ളിന്റെ ഉള്ളിൽ പക ഉടലെടുത്തു. തന്റെ അമ്മയെ കൊന്നവനെ പകരം തീർക്കാൻ 100 വട്ടം തന്റെ പിതാവിനോട് രുദ്രൻ പറഞ്ഞും അദ്ദേഹം പ്രതികരിച്ചില്ല. മറിച്ച് മറ്റൊരു വിവാഹം ചെയ്തു. ഈശ്വരിയുടെ സാമീപ്യം രുദ്രനെ അരോചകമായി തോന്നി. രണ്ടാം വിവാഹം ചെയ്തു. അതുകൊണ്ട് രുദ്രൻ അനാഥ കൊല്ലെന്ന് ഭയന്ന് എല്ലാ സ്വത്തും രുദ്രന് മാത്രം പുരുഷോത്തമന്റെ അച്ഛൻ എഴുതി കൊടുത്തു. പതിയെ പതിയെ ഈശ്വരി രുദ്രനെ കയ്യിലെടുത്തു. പെറ്റമ്മയുടെ സ്നേഹത്തിൽ കൂടുതൽ പോറ്റമ്മ സ്നേഹിച്ചു. ഈശ്വരി പറയുന്നതുപോലെ രുദ്രൻ കേൾക്കാൻ തുടങ്ങി. അവൻ വളർന്നെങ്കിലും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ പക ആളിക്കത്തി. അമ്പലത്തിലെ ഉത്സവത്തിന്റെ അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് രുദ്രൻ വാളിനെടുത്ത് അഗ്നിയുടെ കൈയിനെ മുറിച്ചെടുത്തു. ഈ കൈയാണല്ലോ എന്റെ അമ്മയെ കൊന്നത് എന്ന് പറഞ്ഞ് ആർത്തലച്ച് ചിരിച്ചു. അഗ്നിദേവ് വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ രുദ്രൻ അത് കണ്ട് ചിരിച്ചു. അഗ്നിദേവന്റെ ചോരയെടുത്ത് രുദ്രൻ മുഖം മുഴുവനും തേച്ച് ഒരു ഭ്രാന്തനെ പോലെ ചിരിച്ചു. രുദ്രനെ പുരുഷോത്തമൻ തടയാൻ വന്നു. എന്റെ അമ്മയെ കൊന്നവന്റെ കൈ ഞാൻ എടുത്തു. ഡേ അപ്പാ, നീ ചെയ്യേണ്ടതാണ് ഞാൻ ചെയ്തത്. ആണും പെണ്ണും കെട്ടവൻ. ഥൂ! രുദ്രൻ ഗർജിച്ചു. അപ്പോൾ അവന്റെ വയസ്സ് 20. അന്ന് തൊട്ട് ഇന്നുവരെ അവൻ ഭയം അറിയാതെ വളർന്നു. അപ്പനെ വെറുത്തും രണ്ടാനമ്മയെ സ്നേഹിച്ചും. അയാൾ പറഞ്ഞു നിർത്തി. ഓ, രണ്ടാനമ്മയാണല്ലേ? ഈശ്വരിയുടെ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ല. ആ യുവാവ് പറഞ്ഞുകൊണ്ടുപോയി. അതെ, ഈശ്വരി രുദ്രന്റെ രണ്ടാനമ്മ. തന്റെ അമ്മയെ കൊന്നവനെ ഒന്നും ചെയ്യാതെ തന്റെ സുഖം കണ്ടെത്താൻ വേണ്ടി മറ്റൊരു വിവാഹം ചെയ്തു എന്നതിന്റെ പേരിൽ 15 വർഷം കൊണ്ട് അപ്പനോട് മിണ്ടാതെ നടക്കുന്ന മകൻ. തന്റെ മകന്റെ ഒരു വിളിക്കായി കാത്തിരിക്കുന്ന ഒരു പാവ അച്ഛൻ. രുദ്രനെ ക്ഷമിക്കാൻ കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ. 8-ാം വയസ്സിൽ ചോര കണ്ടും 20-ാമത്തെ വയസ്സിൽ ചോരയെ കുളിച്ച ഒരുത്തന്റെ ഹൃദയം ഭയമറിയാതെ അസുരനായി മാറി. കാലം അവന്റെ മുറിവുകൾ മായ്ക്കുമോ എന്ന് നമുക്ക് കാത്തിരിക്കാം.
നരസിംഹ കൊട്ടാരത്തിൽ. എന്തായാലും മോൻ ചെയ്തതാണ് ശരി, ഈശ്വരി പറഞ്ഞു. എന്ത് ശരി? പക വളർത്തുന്നതോ? ഇനി അവസാനിക്കാൻ സമയമായില്ലേ? പുരുഷോത്തമൻ വേദനയോട് ചോദിച്ചു. നിർത്താം, എല്ലാം നിർത്താം. അഗ്നിദേവ് കൊന്നുതള്ളിയ എന്റെ അമ്മയത്താ. നിർത്താം, എല്ലാം നിർത്താം. അമ്മയില്ലാതെ വളരുമ്പോൾ അറിയാം അതിന്റെ വേദന, രുദ്രൻ പറഞ്ഞുകൊണ്ട് പോയി. പുരുഷോത്തമൻ വേദനയോടെ സോഫയിലിരുന്നു. ഈശ്വരി ഒന്നും മിണ്ടാതെ അവളുടെ മുറിയിൽ പോയി. നേരം പുലർന്നു. രുദ്രന് വേണ്ടി ആലോചിച്ച പെണ്ണും കുടുംബവും വന്നു. ഈശ്വരി അവരെ സ്നേഹത്തോടെ വരവേറ്റു. കുമാരിയോട് ചായ എടുക്കാൻ ഈശ്വരി പറഞ്ഞു. കുമാരി ചായ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. രുദ്രൻ ക്ഷീണം മുറുക്കിക്കൊണ്ട് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. പെണ്ണിനെ കണ്ടതും രുദ്രന്റെ മുഖം ചുളിഞ്ഞു. മോനെ രുദ്ര, നിനക്ക് വേണ്ടി ആലോചിച്ച പെണ്ണ, ഈശ്വരി ചിരിയോടെ പറഞ്ഞു. ഹായ്, ഞാൻ വന്ദന. ചിരിയോടെ വന്ദന കൈ കൊടുത്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ അവന്റെ കൈയും കൊടുത്തു. തുടരും.